ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന, അതായത് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ക്ലീനിങ് ടിപ്സുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും ക്ലീൻ ആയതുപോലൊരു ഫീല് വരില്ല. കാരണം പൂപ്പൽ പോലെ അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ പാടുകൾ കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ അതൊക്കെ പോകാനായിട്ട് നമ്മുടെ കിച്ചണിൽ തന്നെയുള്ള രണ്ടോ മൂന്നോ ഇൻഗ്രീഡിയൻസ് വെച്ച് നമ്മുടെ കിച്ചൺ മുഴുവൻ എങ്ങനെ ഫുൾ ക്ലീൻ ആക്കാമെന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കൊരു ക്ലീനിങ് സൊല്യൂഷൻ ഉണ്ടാക്കണം. അതിനായിട്ടൊരു സ്പ്രേ ബോട്ടിൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ ഇതുപോലൊരു സാനിറ്റൈസറിൻ്റെ ബോട്ടിൽ ക്ലീനാക്കി എടുത്താലും മതി. ഇനി നമുക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും വ്യത്യാസമാണ്. ബേക്കിംഗ് സോഡ എന്ന് പറയുന്നത് സോഡിയം ബൈ കാർബണേറ്റ് ആണ്, അതാണ് വേണ്ടത്. അപ്പോൾ അത് നമുക്ക് കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഡിഷ് വാഷ് ലിക്വിഡ്, ഞാനിപ്പം വെള്ളം ചേർത്തിരിക്കുന്ന ഡിഷ് വാഷ് ലിക്വിഡാണ് ചേർത്തത്, അതാണ് കുറച്ച് ലൂസായിട്ടിരിക്കുന്നത്. പിന്നെ കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ക്ലീനിങ് സൊല്യൂഷൻ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് തന്നെ നമ്മുടെ കിച്ചണിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ക്ലീൻ ആക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ക്ലീൻ ആക്കുന്നത് നമ്മുടെ ഗ്യാസ് സ്റ്റൗ ആണ്. ഗ്യാസ് സ്റ്റൗവിൻ്റെ ടോപ്പാണ് നമ്മൾ ഫസ്റ്റ് ക്ലീൻ ആക്കുന്നത്. അപ്പം ആദ്യം ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ജസ്റ്റ് ഒരു സ്ക്രബ്ബർ വെച്ചിട്ടൊന്ന് വൈപ്പ് ചെയ്യുമ്പം തന്നെ നല്ലപോലെ ക്ലീനായി കിട്ടുന്നുണ്ട്. കണ്ടോ, തിളച്ച് ആടിയതും അതുപോലെ തന്നെ അല്പം കരിഞ്ഞ് പിടിച്ചിരിക്കുന്ന ആ കറയൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും. നമ്മൾ ഒരുപാട് കട്ടിയായിട്ടൊന്നും സ്ക്രബ് ചെയ്യുകയൊന്നും വേണ്ട, പതുക്കെ ഒന്ന് സ്ക്രബ് ചെയ്താൽ മതി. അപ്പം തന്നെ ക്ലീനായി കിട്ടുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്റ്റൗ ടോപ്പും കാര്യങ്ങളൊക്കെ നല്ലപോലെ ക്ലീൻ ആകും. കണ്ടോ, നല്ല പുതിയതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും രാവിലത്തെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്താൽ നല്ല ഭംഗിയായിട്ടിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ പ്രാണികളോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ സ്റ്റൗ ടോപ്പിലോ അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പിലോ ഒന്നും വരികയില്ല. മസ്റ്റായിട്ട് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ക്ലീൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ മിക്സിയാണ്. മിക്സിയൊക്കെ നല്ലപോലെ ക്ലീനായി കിട്ടും ഇതുപോലെ ഒരു സൊല്യൂഷൻ റെഡിയാക്കിയിട്ട് നമ്മളൊന്ന് സ്പ്രേ ചെയ്തിട്ടൊന്ന് വൈപ്പ് ചെയ്താൽ. അപ്പോൾ അതേ ഞാനിപ്പം 3-4 ദിവസമായിട്ട് ക്ലീൻ ചെയ്യാതിരിക്കുകയാണ്. കാരണം ഇതുപോലൊരു വീഡിയോ ചെയ്യാനായിട്ട് നമുക്ക് ഒന്ന് കാണിക്കണ്ടേ, അതിന് വേണ്ടി. അപ്പോൾ അതേ നന്നായിട്ട് അഴുക്കൊക്കെ ഉണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം കൂടി അരിയൊക്കെ അരച്ചതിൻ്റെയും ചാറുകറിക്ക് അരച്ചതിൻ്റെയും ഒക്കെ അല്പമൊക്കെ ഇതിലൊക്കെ വീണിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മൾ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ആ സ്പോഞ്ചിൻ്റെ സ്ക്രബ്ബർ വെച്ചിട്ട് പതുക്കെ ഒന്ന് വൈപ്പ് ചെയ്താൽ മതി. പെട്ടെന്ന് ആ കട്ടിയായിട്ടിരിക്കുന്നതൊക്കെ ഇളകി വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. മിക്സിയിലൊക്കെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഇച്ചിരിയൊക്കെ ഒന്ന് പറ്റിപ്പിടിച്ചിരുന്നാൽ തന്നെ ചെറിയ പ്രാണികളും ഈച്ചകളൊക്കെ ഇല്ലേ, കുഞ്ഞു കുഞ്ഞു ഈച്ചകൾ, അതൊക്കെ ഈ മഴക്കാലത്ത് കൂടുതലാണല്ലോ എല്ലാ വീട്ടിലും. അതൊക്കെ കൂടുതലായിട്ട് ഈ മിക്സിയിലൊക്കെ ഇങ്ങനെ പറന്ന് നടക്കുന്ന നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്താൽ വളരെയധികം യൂസ്ഫുള്ളാണ്. നല്ലപോലെ ക്ലീൻ ആവുകയും ചെയ്യും, ആ പ്രാണിശല്യം ഒന്നും ഉണ്ടാകത്തുമില്ല. അപ്പോൾ ഇതേ നമ്മൾ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഒരു ക്ലോത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുകയേ ചെയ്യാവുള്ളൂ. അങ്ങനെ ഇതേ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ മിക്സിയൊക്കെ ക്ലീൻ ആക്കുമ്പം ഇതിൻ്റെ ആ ഒരു കോഡും പിന്നെ അതിൻ്റെ അടിവശവും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. പിന്നെ നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷം മാത്രമേ മിക്സിയൊക്കെ യൂസ് ചെയ്യാവുള്ളൂ. മിക്സി മാത്രമല്ല, കെറ്റിലും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ച് ക്ലീൻ ചെയ്യാം. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ക്ലീനിങ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു കബോർഡാണ്. മഴക്കാലത്ത് ഇങ്ങനെയുള്ള ഈ ഒരു വുഡിൻ്റെ കബോർഡും കാര്യങ്ങളും ഒക്കെ നന്നായിട്ട് പൂപ്പൽ പോലെ കാണാൻ പറ്റുന്നില്ലേ.
അതൊക്കെ നമുക്ക് ഇതുപോലെ ഈ ഒരു ലിക്വിഡ് സ്പ്രേ ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ ഒരു സ്പോഞ്ചിൻ്റെ സ്ക്രബ്ബർ വെച്ച് പതുക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് വിട്ടാൽ മതി. പെട്ടെന്ന് തന്നെ ക്ലീൻ ആകുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. വിനാഗിരിയും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ലപോലെ ക്ലീൻ ആവുകയും ചെയ്യും. ആ പൂപ്പലും കാര്യങ്ങളൊക്കെ പോയി കിട്ടും. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ പ്രാണികളോ കാര്യങ്ങളോ ഒന്നും ഇതിൻ്റെ ഒന്നും പരിസരത്ത് പോലും വരത്തില്ല. അത്രയ്ക്ക് നല്ലപോലെ ക്ലീൻ ആകും. പ്രത്യേകിച്ച് മഴക്കാലത്ത് എത്ര ക്ലീനാക്കിയാലും ഇതൊക്കെ ക്ലീൻ ആയതുപോലെ നമുക്ക് തോന്നില്ല. വേനൽക്കാലം പോലെയല്ല, മഴക്കാലത്ത് പൂപ്പലിൻ്റെ ശല്യമൊക്കെ ഒരുപാട് കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കൂ. പിന്നെ നമുക്കുണ്ടല്ലോ ഈ ഒരു ക്ലീനിങ് സൊല്യൂഷൻ വെച്ചിട്ട് തന്നെ നമ്മുടെ റൂമിൻ്റെയും അതുപോലെ തന്നെ ബാത്റൂമിൻ്റെയും ഒക്കെ ഡോറുകളൊക്കെ നല്ലപോലെ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. നമ്മുടെയൊക്കെ മിക്കവാറും പേരുടെ വീട്ടിൽ ബാത്റൂമിൻ്റെ ഡോറയിലായിരിക്കും കൂടുതൽ ഈ സോപ്പിൻ്റെ പത, ഷാമ്പൂവിൻ്റെയൊക്കെ പതയൊക്കെ ഇങ്ങനെ തെറിച്ചിട്ടുള്ള ആ ഒരു വെള്ള വെള്ള പാടുകളും പിന്നെ ക്ലോറിൻ വെള്ളത്തിനൊക്കെ ഇങ്ങനെ ചെറിയതായിട്ട് ഇങ്ങനെ വെള്ളപ്പാടുകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ കൂടുതലും ബാത്റൂമിൻ്റെ ഡോറയിൽ ഇങ്ങനെ കാണുന്നതായിട്ട് നമുക്ക് അറിയാമല്ലോ. അതൊക്കെ നല്ലപോലെ പോയി കിട്ടും ഈ ഒരു സൊല്യൂഷൻ ഇങ്ങനെ സ്പ്രേ ചെയ്തിട്ട് നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് വിടുകയാണെങ്കിൽ. ഇപ്പോൾ കണ്ടോ നമ്മുടെ ഈ ഒരു കബോർഡ് നന്നായിട്ട് ആ ഒരു പാടുകളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം നല്ലപോലെ പോയി നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ വീടുകളിൽ ഇതുപോലെ ഗ്ലാസിൻ്റെ ബൗളുകൾ, നമ്മൾ ചായയും വെള്ളമൊക്കെ കുടിക്കുന്നത് ഇതുപോലത്തെ ചില്ല് ഗ്ലാസ്സില്ലേ, ഇതിലൊക്കെ എത്ര നമ്മളിങ്ങനെ ലിക്വിഡ് ഉപയോഗിച്ച് വാഷ് ചെയ്താലും ചെറിയ ചെറിയ വെള്ളപ്പാടുകൾ പോലെ കാണാൻ ചാൻസ് ഉണ്ട്. അത് പോയി കിട്ടാനും നമുക്ക് ഈ ബേക്കിംഗ് സോഡയും വിനാഗിരിയും നമ്മുടെ ഡിഷ് വാഷ് ലിക്വിഡ് ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് സ്പ്രേ ചെയ്തിട്ട് 5 മിനിറ്റ് പോലും വെയിറ്റ് ചെയ്യേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ഈ സ്പോഞ്ചിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിച്ച് വാഷ് ചെയ്യാം. ഇങ്ങനെ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഗ്ലാസിൻ്റെ ബൗളുകളൊക്കെ നല്ല അടിപൊളിയായിട്ട് ക്ലീനായിട്ടിരിക്കും. അപ്പോൾ അതേ കണ്ടില്ലേ, വാഷ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് നോക്കാം, നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുണ്ട് നമ്മുടെ ഈ ഒരു ഗ്ലാസ് ബൗളും അതുപോലെ തന്നെ ഈ ഒരു ഗ്ലാസും. ടിപ്പുകളൊക്കെ വീട്ടമ്മമാർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നതാണ്. കാരണം കിച്ചണിൽ കയറുന്നവർക്കാണ് ആ കിച്ചണിലെ ഓരോ കാര്യങ്ങളും എങ്ങനെ ക്ലീൻ ആക്കണം, എത്ര ക്ലീൻ ആയിരിക്കണം എന്നൊക്കെ അറിയുന്നത്. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമ്മുടെ നെക്സ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് ഇതുപോലത്തെ സ്റ്റീലിൻ്റെ പാത്രങ്ങൾ, അതുപോലെ തന്നെ സ്റ്റീലിൻ്റെ കുക്കറ്, ചീനച്ചട്ടികൾ, ഇങ്ങനെയുള്ളതൊക്കെ എല്ലാ വീട്ടിലും കാണും. അപ്പോൾ അതിൻ്റെ അടിഭാഗത്ത് എത്രയായാലും നമ്മൾ സ്ക്രബ്ബർ ഉപയോഗിച്ച് വാഷ് ചെയ്താൽ ക്ലീൻ ആകത്തില്ല. ഇതുപോലെ കരി പോലെ എണ്ണമയം പോലെയൊക്കെ കാണും. അതൊക്കെ ക്ലീൻ ആകാനായിട്ട് നമ്മളിതുപോലെ കുറച്ച് ബേക്കിംഗ് സോഡയും നമുക്ക് തീരാറായിട്ടുള്ള കുറച്ച് ടൂത്ത് പേസ്റ്റ് ആണെങ്കിലും മതി, വൈറ്റ് കളറിലുള്ള ഏതെങ്കിലും ടൂത്ത് പേസ്റ്റും നമ്മളിതുപോലെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇതിങ്ങനെ തേക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റുന്നുണ്ട്, ആ കരി പോലെയുള്ളതൊക്കെ ഇളകി വരുന്നുണ്ട് നമ്മുടെ കയ്യിൽ, അതറിയാൻ പറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ 10 മിനിറ്റിന് ശേഷം നമ്മളിതുപോലെ സ്റ്റീലിൻ്റെ ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് പതുക്കെ ഒന്ന് റബ്ബ് ചെയ്ത് വിട്ടാൽ മതി. ഒരുപാട് നമ്മൾ ബലം പിടിക്കുകയൊന്നും വേണ്ട, പതുക്കെ ഒന്ന് റബ്ബ് ചെയ്തിട്ട് ഇതാ ഒന്ന് ക്ലീനാക്കി നോക്കൂ. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഈ ഒരു സ്റ്റീലിൻ്റെ പാത്രം ക്ലീനായിട്ടുണ്ട്.
ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ സ്റ്റീലിൻ്റെ പാത്രങ്ങളോ കുക്കറോ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കണേ. ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ സിങ്കും അതുപോലെ തന്നെ ടാപ്പുകളൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് ഒരു സ്പോഞ്ചിൻ്റെ സ്ക്രബ്ബറിലേക്ക് കുറച്ച് ടൂത്ത് പേസ്റ്റ് ഒന്ന് നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ പതുക്കെ ഒന്ന് ഇതുപോലെ ടാപ്പിലും അതുപോലെ തന്നെ വാഷ് ബേസിന് അല്ലെങ്കിൽ സിങ്കിലൊക്കെ നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ടൂത്ത് പേസ്റ്റ് വെച്ചിട്ട് ടാപ്പുകളും സിങ്കും ഒക്കെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നല്ല പളപളാന്ന് വെട്ടിത്തിളങ്ങും, അത്രയ്ക്ക് നല്ലപോലെ ക്ലീൻ ആകും. അപ്പോൾ ഇതിന് നമ്മളൊരു പഴയ സ്ക്രബ്ബറൊക്കെ ഉപയോഗിച്ചാൽ മതി കേട്ടോ. പിന്നീട് നമ്മൾ ഇത് പാത്രം കഴുകാനോ അങ്ങനെയൊന്നും എടുക്കരുത്. പിന്നീട് നമുക്ക് ഇതുപോലെ തന്നെ സിങ്ക് വാഷ് ചെയ്യാനോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം. നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ ഇതേ നമ്മുടെ ടാപ്പും സിങ്കും ഒക്കെ നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനീ കാണിക്കുന്ന ക്ലീനിങ് ടിപ്പുകളൊക്കെ ഉണ്ടല്ലോ, എല്ലാം കൂടെ ഒറ്റ ദിവസം ചെയ്യണമെന്നല്ല. നമുക്ക് ആവശ്യമുള്ളത് എന്താണോ നമ്മുടെ കിച്ചണിൽ ക്ലീൻ ആക്കേണ്ടത് അതനുസരിച്ചിട്ട് നിങ്ങൾ ചെയ്യണേ. അല്ലെങ്കിൽ എല്ലാം കൂടെ ഒറ്റ ദിവസം ചെയ്തിട്ട് 10 മിനിറ്റ് അല്ല അരമണിക്കൂറാണ് അങ്ങനെ പലരും പല വീഡിയോസിലും കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ചെയ്യരുത് ഒരിക്കലും. ഇനിയിപ്പോൾ അടുത്ത് നമ്മുടെ ഗ്യാസ് ലൈറ്റർ ക്ലീൻ ചെയ്ത് നോക്കാം. ഇത് ഒരുപാട് വർഷങ്ങളായതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇതിൽ ഈ ക്ലാവ് പോലെ ഇങ്ങനെ വരും. അത് ക്ലീൻ ആക്കാനായിട്ട് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു സൊല്യൂഷനില്ലേ, അതൊന്ന് സ്പ്രേ ചെയ്തിട്ട് ഇതുപോലെ സ്പോഞ്ചിൻ്റെ ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ച് പതുക്കെ ഒന്നിങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്യുക. ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ സ്ക്രബ് ചെയ്യുമ്പം തന്നെ അതിലെ ആ ഒരു ക്ലാവും കാര്യങ്ങളും ഒക്കെ നന്നായിട്ട് ഇളകി പോകുന്നത് നമുക്ക് അറിയാനായിട്ട് പറ്റും. അപ്പം ഇതുപോലെ ഒന്ന് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഒരു ഡ്രൈ ആയിട്ടുള്ള ഒരു ക്ലോത്ത് വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്യുക. ഇങ്ങനെ നമ്മളൊന്ന് ഡ്രൈ ആക്കി എടുക്കുകയാവുള്ളൂ, അല്ലാതെ ടാപ്പ് വെള്ളത്തിൽ കൊണ്ട് നമ്മൾ വാഷ് ചെയ്യുകയൊന്നും ചെയ്യരുത്. ഇതിൻ്റെ ഉള്ളിലൊരു കല്ലായതുകൊണ്ട് നനഞ്ഞു പോയാൽ പിന്നെ കത്തൂല. അതുകൊണ്ട് നമ്മളിതുപോലെ ഒന്ന് ഡ്രൈ ആക്കിയും കൂടി എടുക്കുക. കണ്ടോ, നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലൊക്കെ ഇതുപോലെ വുഡിൻ്റെ കട്ടിംഗ് ബോർഡ് ഉണ്ടെങ്കിൽ അതിൽ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം ചെറിയൊരു നനവോട് കൂടിയോ അല്ലെങ്കിൽ വാഷ് ചെയ്യാതെയൊക്കെ എടുത്ത് വെച്ചാൽ ഇതുപോലെ പൂപ്പൽ പോലെയൊക്കെ വരും. അതൊന്ന് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് ഇതുപോലെ ഏകദേശം ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഒന്ന് ഇതുപോലെ ഒന്ന് വിതറി കൊടുക്കുക. ശേഷം വാടിയിട്ടുള്ളതോ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ചതിൻ്റെ ശേഷമുള്ള തൊണ്ടോ അങ്ങനെ എന്തെങ്കിലും നാരങ്ങയുടെ ഒരു കുറച്ച് ഒരു പകുതി ലെമൺ ജ്യൂസ് ഞാനിങ്ങനെ ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് നമ്മളൊന്ന് റബ്ബ് ചെയ്യുക. ഒരുപാട് ശക്തിയിലൊന്നും വേണ്ട, മൊത്തത്തിൽ ഈ ഒരു ലെമൺ ജ്യൂസും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയും മൊത്തത്തിലൊന്ന് ആകത്തക്ക രീതിയിൽ രണ്ട് സൈഡിലൊന്ന് നമുക്കിതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. കട്ടിംഗ് ബോർഡൊക്കെ ആണെങ്കിലും നന്നായിട്ട് നമ്മൾ ക്ലീനാക്കി ഉപയോഗിച്ചില്ലെങ്കിൽ അതിലും ഒരുപാട് ഫംഗസും കാര്യങ്ങളൊക്കെ വരും. അതുപോലെ തന്നെ പ്രാണികളും ചെറിയ ചെറിയ ഈച്ചകളൊക്കെ ഇതിലും ഇങ്ങനെ അടുക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് നന്നായിട്ടൊന്ന് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുക. അപ്പോൾ അത് നന്നായിട്ട് റബ്ബ് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് റിസൾട്ട് നോക്കാം. നന്നായിട്ട് ആ പൂപ്പലൊക്കെ പോയിട്ടുണ്ട്. നമ്മളെപ്പം കട്ടിംഗ് ബോർഡ് ഉപയോഗിച്ചാലും നന്നായി വാഷ് ചെയ്ത് ഡ്രൈ ആക്കി എടുത്ത് വെക്കണം. ഇപ്പം നമ്മുടെ വീട്ടിലെ കിച്ചണിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ് ഫ്രിഡ്ജ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫ്രിഡ്ജ് റീപെയിൻറ്റ് ചെയ്തതാണ് കേട്ടോ. നേരത്തെ ഒരു ആഷ് കളറായിരുന്നു, നമ്മൾ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അത് റീപെയിൻറ്റ് ചെയ്തതുകൊണ്ട് ഇങ്ങനത്തെ ഒരു കളറാണ്. അപ്പോൾ എന്തായാലും ഏത് ഫ്രിഡ്ജാണെങ്കിലും നമ്മൾ കിച്ചൺ യൂസ് ചെയ്യുമ്പോൾ ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് പ്രത്യേകിച്ച് ഇതുപോലെ വെളുത്ത വെളുത്ത പാടുകൾ, ഈർപ്പം അങ്ങനെയുള്ളതൊക്കെ കാണും. അതൊക്കെ നമുക്കൊന്ന് ക്ലീനാക്കാനായിട്ടും നമ്മൾ നേരത്തെ ആ ഉപയോഗിച്ചിട്ടുള്ള ആ ഒരു സൊല്യൂഷനില്ലേ, അതായത് ബേക്കിംഗ് സോഡ, വിനാഗിരി, ഡിഷ് വാഷ് ലിക്വിഡ്, അതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു ക്ലോത്ത് വെച്ചിട്ട് പതുക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് വൈപ്പ് ചെയ്ത് വിടുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്, അതൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ അതേ നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഈ ഒരു പുറം ഭാഗം മുഴുവൻ നമ്മളിതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇപ്പം തന്നെ നല്ല വ്യത്യാസം കാണുന്നില്ലേ, നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. ആ ഒരു പൂപ്പലും കാര്യങ്ങളും വെളുത്ത് വെളുത്തിരിക്കുന്ന അതൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. നമ്മൾ കൈ പിടിക്കുന്ന പാടൊക്കെ എന്തായാലും വരും, അതെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. ശേഷം നമുക്ക് നന്നായിട്ട് ഉണങ്ങിയിട്ടുള്ളൊരു ടവൽ വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് വിടാം. അപ്പോൾ നന്നായിട്ട് നമ്മുടെ ഫ്രിഡ്ജ് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്. അതേ നല്ലപോലെ എണ്ണമെഴുക്കോ കാര്യങ്ങളോ, അതുപോലെ തന്നെ ഫ്രിഡ്ജാകുമ്പോൾ കുട്ടികളൊക്കെ തുറക്കൂലേ, അതിൻ്റെയൊക്കെ പാടുകളൊക്കെ കാണും, അതെല്ലാം നന്നായിട്ട് പോയി കിട്ടും. ഇനി ഒരു അടിപൊളി ടിപ്പ് കാണിക്കാം. നമ്മുടെ വീട്ടിൽ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെയുള്ള വീടുകളാണെങ്കിൽ പറയണ്ട, ഇതുപോലെ പെൻസിൽ വെച്ചിട്ടും ക്രയോൺ വെച്ചിട്ടും ഒക്കെ നമ്മുടെ ഭിത്തിയിലൊക്കെ ഇങ്ങനെ വരച്ച് വെക്കും. അപ്പം അങ്ങനെയുള്ള പാടുകൾ പോയി കിട്ടാനുള്ള ഒരു അടിപൊളി ടിപ്പാണ്. കുറച്ച് ബേക്കിംഗ് സോഡ ഇതുപോലെ ഒരു സ്പോഞ്ചിൻ്റെ സ്ക്രബ്ബറിലേക്ക്, സ്ക്രബ്ബർ ഒന്ന് നനച്ചിട്ട് വേണേ, നനച്ചിട്ട് ഇതുപോലെ ഒന്നാക്കി കൊടുത്തിട്ട് ഒന്ന് റബ്ബ് ചെയ്ത് നോക്കൂ, നല്ല അടിപൊളിയായിട്ട് ക്ലീനായി കിട്ടും. പെട്ടെന്ന് ഒരു സെക്കൻഡ് പോലും വേണ്ട, അത്രയ്ക്ക് പെട്ടെന്ന് ക്ലീനായി കിട്ടും. അപ്പോൾ അതേ നമ്മുടെ വീട്ടിൽ ഭിത്തിയെ പല സ്ഥലത്ത് ഇങ്ങനെയൊക്കെയുണ്ട്. നമ്മുടെ അനിയത്തിയുടെ കുഞ്ഞ് വന്നിട്ട് അവനിങ്ങനെ വരച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ വേറൊരിടത്തൂടെ ഞാൻ കാണിക്കാം. ദേ ഇതും പെൻസിലിൻ്റെ വരയാണ് കേട്ടോ. അത് നമ്മളിതുപോലെ തന്നെ ബേക്കിംഗ് സോഡ വെച്ചിട്ട് ദേ ഒന്നങ്ങ് റബ്ബ് ചെയ്താൽ മതി, പെട്ടെന്ന് തന്നെ മാറി കിട്ടും. ഞാനിതുപോലെയാണ് ഇടയ്ക്കിടയ്ക്ക് ചെയ്തിട്ട് ഒന്ന് ക്ലീൻ ചെയ്യാറുള്ളത്. നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു ടിപ്പാണ്. ഇതൊക്കെ നമ്മൾ വീട്ടമ്മമാർക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ടിപ്പുകളാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്തൊരു ടിപ്പും കൂടെ നോക്കാം. നമ്മുടെയൊക്കെ വീട്ടിൽ ചില സമയത്ത് കറണ്ടൊക്കെ ഇല്ലാതെ വരികയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫുഡിൻ്റെയൊക്കെ എന്തായാലും ഫ്രിഡ്ജിൽ ചില സമയത്ത് ബാഡ് സ്മെല്ല് വരും. അത് പോകാനായിട്ട് ഇതുപോലെ ഒരു പകുതി ലെമൺ എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു ഫോർക്ക് വെച്ച് കുത്തി കൊടുത്തിട്ട് കുറച്ച് ബേക്കിംഗ് സോഡ എന്നിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒന്നാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കും. ഇങ്ങനെ ചെയ്താൽ എന്തെങ്കിലും ബാഡ് സ്മെല്ലോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് വലിച്ചെടുത്തോളും. അപ്പം ഇത് നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ ഇന്നത്തെ ക്ലീനിങ് ടിപ്പുകളെല്ലാം വീട്ടമ്മമാർക്ക് കിച്ചണിൽ ഒരുപാട് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് കാണാം. എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുക. ബൈ.